ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വർക്കൗട്ട് ആയിട്ടാണ് മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ആപ്സിന്റെ വർക്കൗട്ട് കാണിച്ചു തരാം എന്റെ കൂടെ ഒറ്റക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് പാർട്ട്ണർ ആയിട്ട് ഞാൻ അർജന്റീനയും കൂട്ടിട്ടുണ്ട് ഓക്കെ അപ്പൊ നമുക്ക് വീഡിയോ second one in and out okay ullilayum porthukam come on, start 1 2 3 4 5 6 7 8 9 10 idum neengal 20 inde naal set vechitu seyanam okay third one start 1 2 3 സിക്സ് ഇതും നിങ്ങള് ട്വന്റിന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യണം വൺ ഹിൻറ്റാപ്പാണ് കൈത്രാണ് ലാസ്റ്റ് ഫോർത്ത് വൺ വൺ ടുവൻ എയ്റ്റ് നയൻ ടെൻ ും നിങ്ങള് നാല് സെറ്റ് വെച്ചിട്ട് ചെയ്യണം ഇതുപോലെ സെവൻ എയ്റ്റ് നയൻ ടെൻ ഇതും നിങ്ങള് ട്വന്റിന്റെ നാല് സെറ്റ് ലാസ്റ്റ് നമ്മള് എപ്പോഴും ഒരു കോർ സ്ട്രെങ്തനിംഗിന് വേണ്ടിയിട്ട് പ്ലാങ്ക് ഹോൾഡ് ചെയ്യണം ഒന്ന് പ്ലാങ്ക് ഹോൾഡ് ചെയ്യണം അതൊരു മിനിറ്റ് മിനിറ്റ് നിങ്ങൾക്ക് പറ്റുന്നത്ര ടൈം നിങ്ങൾ ഒന്ന് പ്ലാങ്ക് ഹോൾഡ് ചെയ്യണം കോർ സ്ട്രെങ് വേണ്ടിയിട്ടാണ് ഓക്കെ ഗ്ലൂട്ട് അധികം പൊന്തണ്ട നോർമൽ പൊന്തണ്ട ഗ്ലൂട്ട് ഗ്ലൂട്ട് കോറും ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം പോരാതെ ഇതിന്റെ പുഴ നല്ലൊരു ഡയറ്റും കൂടി എപ്പോഴും ഫോളോ ചെയ്യാൻ ശ്രമിക്കണം ഡയറ്റ് മുഖ്യം ബിഗ് ഓക്കെ ഡയറ്റ് ഇമ്പോർട്ടന്റ് ആണ് അപ്പൊ ഇതുപോലത്തെ വെയിറ്റ് ലോസ് വീഡിയായിട്ട് ഞാൻ ഇനിയും വന്നതായിരിക്കും അതുവരെ ബൈ ഫോളോ ചെയ്യണം കേട്ടോ ബൈ